നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ ആക്രമണം ഗസയെ വിടാതെ പിന്തുടരുകയാണ്. ഇടവേളകളില്ലാത്ത ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളുടെ മിസൈലുകൾ ജൂതന്മാരുടെ ഉറക്കം കെടുത്തുകയാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ലോകരാജ്യങ്ങൾ പരോക്ഷമായി സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഹൂത്തികൾ പ്രത്യക്ഷമായി തന്നെ ഇടപെടുകയാണ്. അത്തരത്തിൽ ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് നേരെ ഹൂത്തികൾ പലസ്തീൻ 2 മിസൈൽ പ്രയോഗിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹൂത്തികളുടെ ഈ ആക്രമണം ഇസ്രയേലിന്റെ വ്യോമ ഗതാഗതത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇസ്രയേലിന്റെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ തങ്ങളുടെ പുതിയ പലസ്തീൻ 2 മിസൈൽ സംവിധാനം ഉപയോഗിച്ച് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതിന്റെ ഉത്തരവാദിത്തം യമനിലെ ഹൂത്തി വിമതർ ഔദ്യോഗികമായി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ ഇസ്രയേലിന്റെ നടപടികൾക്കുള്ള പ്രതികരണമായി ഹൂത്തികൾ പറഞ്ഞ ഈ ആക്രമണം വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്താവളത്തിലെ സ്തംഭനവും ടെൽ അവീവിലെ മറ്റ് പ്രദേശങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ സജീവമാക്കിയതും വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെ ആക്കം കൂട്ടിയിരിക്കുകയാണ്. പലസ്തീനുള്ള യമന്റെ അചഞ്ചലമായ പിന്തുണ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി ഊന്നി പറയുകയും ഗസ ഉപരോധം നിർത്തുന്നതുവരെ ആക്രമണം തുടരുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരാക്രമണം മുതൽ മെയ് 4-ന് ബെൻഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം നേരിട്ടിട്ടുള്ള മിസൈൽ ആക്രമണം ഉൾപ്പെടെ ഹൂത്തികൾ ജൂതരാഷ്ട്രത്തിന് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ തന്നെ നടത്തിവരികയാണ്. മാർച്ചിൽ ഗസ വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം സംഘം തൊടുത്തുവിടുന്ന 66-ാമത്തെ മിസൈലാണിത്. ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രയേലിലും ജെറുസലേം പ്രദേശത്തും സൈറണുകൾ മുഴങ്ങി. ദശലക്ഷക്കണക്കിന് ആളുകളെ ഷെൽട്ടറുകളിലേക്ക് സുരക്ഷിതമായി മാറാനുള്ള മുന്നറിയിപ്പുകളും ഇസ്രയേൽ പുറപ്പെടുവിച്ചതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, ജൂതന്മാർക്ക് ശാപം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ഹൂത്തികൾ ഒക്ടോബർ 7-ന് ഹമാസ് കൂട്ടക്കൊലയ്ക്ക് ഒരു മാസത്തിനു ശേഷം 2023 നവംബറിൽ ഇസ്രയേലിനെയും സമുദ്ര ഗതാഗതത്തെയും ആക്രമിക്കാൻ തുടങ്ങി. എന്നാൽ ഇതാ ഇപ്പോൾ നെതന്യാഹുവിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് യമനിലെ ഹൂത്തി വിമതർ തങ്ങളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായ ഹാറ്റം 2 പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് അവരുടെ സൈനിക ശേഷിയിൽ ഒരു പ്രധാന കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടാക്കിയതെന്ന് പറയാം. കാരണം വിപുലമായ മാർഗനിർദ്ദേശവും ആക്രമണശേഷിയും ഉൾക്കൊള്ളുന്ന ഈ മിസൈലിന് മിനിറ്റുകൾക്കുള്ളിൽ ടെൽ അവീവിനെ ആക്രമിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചെങ്കടലിലെ ഇസ്രയേലുമായി ബന്ധപ്പെട്ട എല്ലാ കപ്പലുകളെയും ലക്ഷ്യമിടുമെന്ന ഹൂത്തികളുടെ ഭീഷണി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഹാറ്റം 2 എന്ന മിസൈൽ രംഗത്ത് വരുന്നത്. ഇസ്രയേലിലും ഹൂത്തികളും തമ്മിലുള്ള ആക്രമണത്തിൽ ഇത് വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. ഇസ്രയേൽ യമൻ സംഘർഷ മേഖലയിലെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയെ ഇത് മാറ്റാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇത് ഇസ്രയേലികൾക്കിടയിൽ വലിയ പരിഭ്രാന്തി തന്നെയാണ് നിലവിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഹൂതികൾ കരയാക്രമണത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി പുറത്തു വന്നതോടെ നെതന്യാഹുവിന്റെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. എന്നാൽ ഹൂത്തികളുടെ ആക്രമണങ്ങളെല്ലാം തന്നെ നെതന്യാഹുവിന്റെ നാശം ലക്ഷ്യം വെച്ചുള്ളത് തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം.